ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ തന്നെ കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളിതാ പത്തിരിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നോമ്പ് കാലത്ത് നമുക്ക് എന്താണ് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നോമ്പ് തുറക്കുന്ന സമയത്തൊരു മനസ്സുഖം ഉണ്ടാവില്ല അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ളൊരു സ്നാക്ക് വേണം. അപ്പം അതുകൊണ്ട് തന്നെ ഡെയിലി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒരു എന്താ പറയുക ചെറിയൊരു ഇതായിരിക്കും കേട്ടോ. അപ്പം എല്ലാ ദിവസവും എണ്ണക്കടികൾ നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്. എന്നാലും വല്ലപ്പോഴും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേലും ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ മക്കൾ തന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പലതും ട്രൈ ചെയ്യുന്ന കാലമാണല്ലോ അല്ലേ? ഞാനിതാ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ സിനുക്കുട്ടി കിച്ചണിലേക്ക് വന്നിട്ട് ഇതാ ചെറിയൊരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ അവൾ സവാളയൊക്കെ എടുത്തിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മക്കൾക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നൊക്കെ തോന്നിയാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയവും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ ഒന്ന് ഫ്രീ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരും ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ അത് നമുക്കൊരു ഹെൽപ്പാണ്, അവർക്ക് ഉണ്ടാക്കി പഠിക്കാനും നല്ലതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതാ കുറച്ചധികം മുട്ടയൊക്കെ എടുത്തിട്ട് അങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് സിനുക്കുട്ടി. അങ്ങനെ അവൾ തന്നെയാണ് ഇതെല്ലാം പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വിധമൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെയൊക്കെ അവളിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സഹായമാണ്. നമുക്ക് നമ്മളെ മക്കൾ ഉണ്ടാക്കി തരുമ്പം കഴിക്കാനും നല്ലൊരു ഇഷ്ടമാണല്ലോ. അവർക്ക് എങ്ങനെയുണ്ട് നമ്മുടെ കൈപ്പുണ്യമൊക്കെ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസും കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതാ എല്ലാം മുട്ടയും അതുപോലെ നടു ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതാ ഇതിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരികയെന്ന് മാത്രം. അങ്ങനെ കോഴിമുട്ടൻ്റെ ഉണ്ണിയൊക്കെ ഇതാ അതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതാ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടയുടെ ഉണ്ണി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുട്ടിക്കാലത്ത് നമ്മൾക്കും ഇതുപോലെ പല പല ആഗ്രഹങ്ങളും ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ? അപ്പം ഇതുപോലെ തന്നെ ആയിരുന്നു ഞാനും. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ടി വിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ സ്നാക്ക് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണുന്ന ആ ടൈമിൽ അങ്ങനെ അവിടെ ഇരുന്ന് നോക്കും. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അതെല്ലാം തപ്പിപ്പെറുക്കി എടുത്ത് വേഗത്തിൽ ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒരു ചെറിയൊരു ഇത് നമ്മളെ മക്കൾക്കും കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ നമ്മളെ മക്കളെയൊക്കെ ഫ്രീ ആക്കി ഇട്ട് കൊടുക്കുക, അവർക്കും ഇതുപോലെയൊക്കെ കുക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഓരോ മുട്ടയുടെ വെള്ളയിലേക്കും നമ്മൾ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം മൈദമാവിൽ ഇതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം മൈദമാവെന്ന് പറയുമ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കട്ടിയോട് കൂടിയിട്ട് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുട്ടേൻ്റെ മേലെ നിന്ന് ഇങ്ങനെ ഒലിച്ചിട്ടിങ്ങനെ എന്താ പറയുക, അത് ഫ്രൈ ചെയ്തെടുക്കുമ്പം എന്താ ഒരു ഇത് പെർഫെക്റ്റ് കിട്ടൂല. അപ്പം ഫസ്റ്റ് ഞാൻ ചുട്ടെടുത്തപ്പം അങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, കുറച്ച് വെള്ളം കൂടിപ്പോയോന്ന് ഡൗട്ട്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മാവ് കുറച്ചും കൂടി തിക്നെസ് കൂട്ടിയിട്ടാണ് പൊരിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് ഇത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മൈദ കുറച്ച് ലൂസായി പോയപ്പോൾ ഉള്ള ഒരു ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ ട്രിപ്പ്. പിന്നെ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു എന്താ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ നമ്മൾ കഴിച്ചെങ്കിൽ കഴിച്ച് അത്രയല്ലേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് എന്താ തറാവി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചൊരു വിശപ്പൊക്കെ വരാൻ തുടങ്ങുമല്ലോ. ആ സമയത്തൊരു ചായയൊക്കെ പാസ്സാക്കിയിട്ട് അങ്ങനെ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ എന്ത് സ്നാക്ക് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലും നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് അത്രയ്ക്കൊന്നും അങ്ങനെ പോവില്ല, ഒന്നോ രണ്ടെണ്ണോ നമ്മൾ കഴിച്ചെങ്കിൽ കഴിച്ചു അല്ലേ. അപ്പം അതിന് ശേഷമാണ് പിന്നെ നമ്മളെല്ലാവരും അതും ഇതൊക്കെ എടുത്ത് പെറുക്കി കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കുറച്ച് കൂടുതൽ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ നമുക്ക് ചെറിയൊരു നോമ്പ് തുറണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, ചെറിയൊരു ഭാഗം മാത്രം കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു റമദാനിൽ ഞാൻ അധികം വീഡിയോസ് ഒന്നും ഇടാൻ ശ്രമിക്കാറില്ല, കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ ഇതിലൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനുള്ളൊരു ഇതില്ല കേട്ടോ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ റമദാനൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലോണം വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അങ്ങനെ നോമ്പ് തുറക്കുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.